Reporter local focus വാർത്തയ്ക്ക് പിന്നാലെ കോഴിക്കോട് പയ്യോളി ദേശീയപാതയിലെ വെള്ളക്കെട്ട് നടപാ ഒഴിവാക്കാൻ നടപടി ആരംഭിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരം പ്രശ്നപരിഹാരത്തിനായി സബ് കലക്ടറെ നോഡൽ ഓഫീസറായി നിയമിച്ചിട്ടുണ്ട്. പെരുമാൾപുരത്ത് കൾവേർട്ട് നിർമ്മിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് ശ്രമം. Reporter impact.
Kannur Kozhikode ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിന്റെ പ്രധാന കാരണമാണ് എൻ്റെ പുറകിൽ കാണുന്ന വെള്ളക്കെട്ട്. പയ്യോളി പെരുമാൾപുരത്താണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഗതാഗതക്കുരുക്ക് മാത്രമല്ല, നൂറുകണക്കിന് കുടുംബങ്ങളും കടകളും ഒക്കെ തന്നെയാണ് ഈ വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധവും യാത്രക്കാരുടെ ദുരിതവും റിപ്പോർട്ടർ ടി വി വാർത്തയും ജില്ലാ വികസന സമിതി യോഗത്തിൽ ചർച്ചയായി. കരാർ കമ്പനിക്കെതിരെയും വിമർശനമുയർന്നു. ഇതോടെ അടിയന്തര പരിഹാരം കാണാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകുകയും മേൽനോട്ടം വഹിക്കാൻ നോഡൽ ഓഫീസറെ നിയമിക്കുകയും ചെയ്തു.
ഞങ്ങളിപ്പോൾ ഒന്നര കൊല്ലമായി അനുഭവിക്കുന്നത്. പക്ഷെ അവിടെ തിക്കോടി, പയ്യോളി ഭാഗത്തൊക്കെ ഇപ്പോൾ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നോഡൽ ഓഫീസർ അവിടെ എത്തിയിട്ട് അത് എത്രയും പെട്ടെന്ന് പരിശോധിച്ച് അതിനുള്ള നടപടികൾ എടുക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. നമുക്കിത് കൊണ്ടുവന്ന റിപ്പോർട്ടർ ചാനലിനോട് എത്രയും നമ്മൾ നന്ദി നമ്മൾ ഈ അവസരത്തിൽ അവിടുത്തെ ജനങ്ങളെ അറിയിക്കുകയാണ്.
മറ്റിടങ്ങളിലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യത്തിൽ സംസ്ഥാന തലത്തിൽ യോഗം വിളിക്കാനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തീരുമാനിച്ചിട്ടുണ്ട്. Reporter Sinoj Thomas, in reporter, Kozhikode.